സോഷ്യൽ മീഡിയ എറ്റിക്വേറ്റ് അല്ലെങ്കിൽ സോഷ്യൽ എറ്റിക്വേറ്റ് എന്നാൽ എന്താണ്? പറയുമ്പോൾ നിസ്സാര കാര്യമാണെന്ന് തോന്നുമെങ്കിലും കാര്യം അത്രയ്ക്ക് നിസ്സാരമല്ല. സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ ലൈഫിൽ നമ്മൾ പല മര്യാദകളും പാലിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സിൽ മെസ്സേജ് അയക്കുന്ന ആളുടെ അതേ ലാഘവത്തിൽ തന്നെ മെസ്സേജ് സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണല്ലോ ആ കമ്മ്യൂണിക്കേഷൻ പ്രോസസ്സ് പൂർണ്ണമാകുന്നത്. എന്നാൽ ഇത് ശരിയായ രീതിയിൽ നടന്നില്ല എങ്കിൽ എങ്ങനെ ഉണ്ടായിരിക്കും? നല്ല ബോറായിരിക്കും അല്ലേ? ഈ മര്യാദകളെല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ ലംഘിക്കുന്ന ഒരുപാട് അവസരങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ വന്നു പോകാറുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒന്നാണ് ഫോൺ കോളുകൾ. നമ്മൾ ഒരാളെ ഫോൺ വിളിക്കുന്നു, പക്ഷെ അയാൾ എടുക്കുന്നില്ല. അവിടെ നിർത്തുമോ അത്? ഇല്ല, നമ്മൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടേയിരിക്കും. അയാൾക്ക് ഇപ്പൊ ഫോൺ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ കൂടി നമ്മൾ വെറുതെ വിടാൻ പോകുന്നില്ല. ഇതൊരു പ്രശ്നമല്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് തീർത്തും തെറ്റാണ്. വലിയ അത്യാവശ്യമില്ലെങ്കിൽ ഒറ്റ തവണ വിളിച്ചിട്ട് എടുത്തില്ല എങ്കിൽ അവരെ പിന്നെയും പിന്നെയും വിളിച്ച് ശല്യം ചെയ്യാതെ ഇരിക്കുന്നതല്ലേ വളരെ നല്ലത്. അവർ ഫ്രീ ആകുമ്പോൾ നമ്മളെ തിരിച്ചു വിളിച്ചോളും. ഇനി അതുമല്ല, നിങ്ങൾക്ക് ഈ അവസരത്തിൽ അവർക്കൊരു വോയിസ് മെയിൽ അയച്ചിടാമല്ലോ. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം അവർ എങ്ങനെയാണെങ്കിലും കേൾക്കും. അടുത്തൊരു വിഭാഗമാണ് ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിർത്താതെ സംസാരിക്കുന്നവർ. രണ്ടുപേരുടെയും വിലപ്പെട്ട സമയമാണ് അവിടെ പാഴാകുന്നത് എന്ന ചിന്തയില്ലാതെയായിരിക്കും ഈ സംസാരം. പ്രത്യേകിച്ചൊന്നും പറയാനില്ലെങ്കിൽ ഫോൺ വെക്കുക എന്ന രീതി ഇവിടെ പ്രയോഗിക്കാവുന്നതാണ്. ഈ പറഞ്ഞതൊക്കെ അത്ര പ്രശ്നമല്ല എന്ന ചിന്തയുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, അത് തെറ്റാണ്. എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇൻസ്റ്റ, വാട്സപ്പ്, എഫ് ബി അങ്ങനെ തുടങ്ങി എല്ലാത്തിലും നമ്മുടെ സാന്നിധ്യം ഉണ്ടാകും. വാട്സപ്പിൽ ഒരു മെസ്സേജ് വരുന്നു, ചിലപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാകാം, അല്ലെങ്കിൽ തമാശയോ അങ്ങനെ എന്തെങ്കിലും ആകാം. ഇവിടെയും സന്ദർഭം നോക്കിയാണോ നമ്മൾ പലപ്പോഴും പെരുമാറാറ്? അല്ല. പണ്ടൊക്കെ ആരെങ്കിലും മെസ്സേജ് അയച്ചാൽ തിരിച്ച് നമ്മൾ ഒന്നുകിൽ വോയിസ് മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജ് അയക്കും. ഇന്നോ അങ്ങനെയല്ല. ആദ്യം നമ്മൾ അയക്കാൻ പോകുന്നത് സ്റ്റിക്കറാണ്, അതിനുശേഷമേ മറ്റെന്തും അയക്കൂ. അതും ചിലപ്പോഴൊക്കെ സന്ദർഭം നോക്കാതെയാണത് അയക്കുന്നതും. ഇനിയിപ്പോ ഒരാള് ഗ്രൂപ്പിൽ ഒരു കാര്യം പറഞ്ഞു, മറ്റൊരാൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ അതിനോട് ഒട്ടും യോജിക്കാത്ത ഒരു സ്റ്റിക്കർ ഇട്ടു. എന്നിട്ട് അയാൾ ഓൺലൈനിൽ നിന്ന് പോവുകയും ചെയ്തു. പിന്നീട് ആ ഗ്രൂപ്പിൽ നടക്കാൻ പോകുന്നത് എന്താണെന്ന് പറയണ്ടല്ലോ. ആ സ്റ്റിക്കർ ഇട്ടത് മോശമായി എന്നും പറഞ്ഞ് ഒരുപാട് കമന്റ്സ് വന്നെന്ന് കരുതും. ഈ കമന്റ് ഇട്ട ഒരാൾ പോലും ആ സ്റ്റിക്കർ ഇട്ടവനെ വിളിച്ച് ഡിലീറ്റ് ചെയ്യാൻ പറയില്ല. ഇതും ഒരു തരത്തിൽ മര്യാദ ലംഘനമല്ലേ? പിന്നെ മറ്റൊന്ന് നമ്മുടെ സോഷ്യൽ മീഡിയ ഇമേജ് ആണ്. നമ്മൾ എന്താണ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത് എന്നതിനെ അനുസരിച്ചിരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയ ഇമേജ് എന്ന് പറയുന്നത്. എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ ഞാൻ എന്താണ് പോസ്റ്റ് ചെയ്യേണ്ടത്?
എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് മറ്റുള്ളവരുമായി പങ്കിടാൻ ഞാൻ ആഗ്രഹിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിജീവിതത്തെയും സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം ഷെയർ ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഓവർ ഷെയറിംഗ് പരിമിതപ്പെടുത്തുക എന്നതാണ് നിങ്ങളുടെ ഇമേജ് മെച്ചപ്പെടുത്താനുള്ള നല്ലൊരു മാർഗം. സുഹൃത്തുക്കളുമായും കുടുംബവുമായുള്ള ബന്ധം നിലനിർത്തുന്നതിനും സോഷ്യൽ അവയർനെസ് നൽകുന്നതിനുമുള്ള ഒരിടമായി സോഷ്യൽ മീഡിയയെ കാണുക. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ഡയറി അല്ല എന്ന് ആദ്യം തിരിച്ചറിയണം. നിങ്ങൾ സീക്രട്ട് ആയിട്ട് കൊണ്ടു നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തിനോടെങ്കിലുമുള്ള ഫിയർ തുടങ്ങിയവ ഒരിക്കലും പോസ്റ്റ് ചെയ്യാതിരിക്കുക. ഇതിൽ മറ്റൊരു വിഭാഗമാണ് അവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും സോഷ്യൽ മീഡിയ വഴി പറയുന്നവർ. ഒരു കാര്യവും ഉണ്ടാവില്ല, എൻ്റെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ എൻ്റെ ഗേൾ ഫ്രണ്ട് എന്നെ ചതിച്ചു, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കരച്ചിൽ പോസ്റ്റ്. ഇത് നമ്മുടെ ഇമേജിന് അത്ര നല്ലതല്ല. ഇനി മറ്റൊരു കാര്യമാണ്, നമ്മൾ രണ്ടുപേരും നിന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകൾ നിന്നിട്ട് സംസാരിക്കുന്നു. അതിൽ ഒരാൾ മൊബൈലിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. തീർച്ചയായിട്ടും ആ സന്ദർഭത്തിന് യോജിക്കാത്തൊരു പ്രവൃത്തി തന്നെയാണ് അയാളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടത്തിൽ ഒരാൾ മാത്രം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് മൊബൈലിലേക്ക് തന്നെ നോക്കിയിരിക്കുമ്പോൾ ഉണ്ടാവുന്നത് എത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പം അതും നമ്മുടെ സോഷ്യൽ എറ്റിക്വേറ്റിനെ മോശമായി തന്നെ ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അങ്ങനെ അങ്ങനെ നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയ എറ്റിക്വേറ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന അബദ്ധങ്ങൾ. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സോഷ്യൽ ലൈഫിൽ അത്യാവശ്യം നല്ല ഇമേജ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും.